എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, ഇരിവേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ 3 ദിവസത്തെ പാലിയേറ്റീവ് കെയർ ഗ്രിഡ് വളണ്ടിയേഴ്സ് പരിശീലന പരിപാടിക്ക് ചക്കരക്കല്ല് ഇരിവേരി സിഎച്ച്സിയിൽ തുടക്കമായി. ഇരിവേരി CHC medical officer doctor K മായ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. Secondary palliative staff nurse K S Reshma ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇരിവേരി CHC physiotherapist CS Jimna, Koothuparamba taluk ആശുപത്രി സെക്കൻഡറി പാലിയേറ്റീവ് എം.കെ. മിനി തുടങ്ങിയവർ പാലിയേറ്റീവിനെ കുറിച്ച് ക്ലാസ് എടുത്തു.
ഒരു കിടപ്പിലായ രോഗിക്ക് ഒരു വോളണ്ടിയർ എന്നുള്ളതാണ് നമ്മുടെ സർക്കാർ വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നേരത്തെ പോലെയുള്ള പാലിയേറ്റീവ് ഗ്രിഡെല്ലാം വന്നിട്ടുണ്ട്. അത് നമ്മുടെ ട്രെയിനേഴ്സ് അതിനെപ്പറ്റിയെല്ലാം കൃത്യമായിട്ട് പറയും. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഗ്രിഡിൽ വോളണ്ടിയേഴ്സ് ട്രെയിനിങ് രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 ദിവസം ട്രെയിനിങ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് തരുമായിരുന്നു. അപ്പോൾ ഇത് ഗവൺമെൻറ് സൈറ്റിൽ നിന്ന് തന്നെയുള്ള സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഈ ഗ്രിഡിൽ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് പലരും ഹോം കെയറിൽ പോകുന്ന ആൾക്കാരുണ്ടോ? ഉണ്ടോ? കുറവാണ് അല്ലേ? അപ്പൊ അതായത് നിങ്ങൾ എന്താണ് ഹോം കെയർ എന്താന്നുള്ളത് പലർക്കും അറിയാലോ അല്ലേ? പാലിയേറ്റീവ് പേഷ്യൻ്റ് ഒക്കെ ആണെങ്കിലും ഇപ്പൊ നിങ്ങളുടെ വീടിനടുത്താണെങ്കിലും ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിലും എല്ലാം കിടപ്പിലായ രോഗികളെല്ലാം ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടും നമ്മളിങ്ങനെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അതിന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് ഈ ഒരു മനസ്സ് കാണിച്ചത്. കാര്യം ഈ ട്രെയിനിങ്ങിന് വരണമെന്നുണ്ടെങ്കിൽ അതൊരു മനസ്സാണ്. നമ്മൾക്കിപ്പം ഒരു വോളണ്ടിയേഴ്സ് ആയിട്ടാണല്ലോ വരുന്നത്. സന്നദ്ധ സേവനത്തിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട മണിക്കൂറുകൾ അതിന് മാറ്റിവെക്കാൻ സന്നദ്ധരായിട്ടാണ് നിങ്ങൾ പലരും വന്നിട്ടുള്ളത്.
AKG Memorial Cooperative Hospital, Kannur.